ഈ രാത്രി പോണത് എവിടേക്കാണെന്നറിയോ? ഒരു വെറൈറ്റി ഡിഷ്, വെറൈറ്റി ഡെസേർട്ട് മാത്രം കിട്ടുന്നൊരു സ്ഥലം പരിചയപ്പെടുത്തരാം കേട്ടോ. അപ്പം നേരെ വണ്ടി ഇറങ്ങിയിട്ട് പോകുന്നത് സ്മൂച്ചോ എന്നൊരു ഷോപ്പിലേക്കാണ്. അപ്പോൾ സംഭവം കൊള്ളാം, ചെറിയൊരു ഷോപ്പാണ്, എന്നാലും ആംബിയൻസ് ഒന്നും കുഴപ്പമില്ല. ഇപ്പോൾ കിടിലൻ ഡെസേർട്ടാണ് ഇവരുടെ പ്രത്യേകത എന്ന് ജ്യോതിയേട്ടൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാന്നുള്ള ആ ഒരു ഇതിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഗ്രാവിറ്റി സ്മൂച്ചോ എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇവർക്ക് കുറേ ഫ്രാഞ്ചൈസികളൊക്കെ പുറത്തുണ്ട്, പാലക്കാടുണ്ട്, അതുപോലെ തന്നെ ഓൾമോസ്റ്റ് കേരളം എല്ലാവിടെയും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇവരുടെ ഒരു ഈ ഒരു ബ്രാഞ്ചിൽ വന്നിട്ട് നമ്മൾ ഈ ഡെസേർട്ട് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. നല്ല അടിപൊളിയാണ്. ഇടയ്ക്ക് ജ്യോതിയേട്ടനോട് വന്ന് കഴിക്കാറുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. എന്തായാലും ഐസ്ക്രീമും അതുപോലെ തന്നെ കേക്കും അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഡെസേർട്ടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഐറ്റംസ് ആണ്. അതിൽ പ്രത്യേകതരം ഫ്ലേവറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ, സുധീറേട്ടൻ, സുജിത്തേട്ടൻ, വിപിനേട്ടൻ, അതുപോലെ ജ്യോതിയേട്ടൻ. ജ്യോതിയേട്ടനാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. പിന്നെ മാധവേട്ടൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കുട്ടികളെ പോലെ ഐസ്ക്രീമും അതുപോലെ കേക്കൊക്കെ കഴിക്കാൻ വേണ്ടി പോകണം. ഇതിൽ കുറേ പേരുകൾ വായിച്ചിട്ട് അതിൻ്റെ സിഗ്നേച്ചർ ഡിഷസ് കുറേ പേരുകൾ വായിച്ചു. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ പിസ്ത ഡിസ്കോ സുനാമി പറഞ്ഞൊരു ഐറ്റവും അതുപോലെ മാംഗോ എഡ്ലറ്റ് സുനാമി അങ്ങനെ ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ, സോറി മാംഗോ ഹേസ്ലെറ്റ് സുനാമി കേട്ടാ. മൊത്തം സുനാമിയുടെ പ്രളയമാണ് ഇവിടെ. അപ്പോൾ എന്താ വെച്ചാൽ പേര് പോലെ തന്നെ കിടിലൻ ഐറ്റം ആണോന്നുള്ളത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അവർ പ്രിപ്പയർ ചെയ്യാൻ കുറേ ടൈം ചോദിച്ചിട്ടുണ്ട്. അവർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പുള്ളി ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് മാംഗോ ഹേസ്ലെറ്റ് സുനാമിയുടെ ആ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട്, ഫ്ലേവറല്ല അതിൻ്റെ ഫുള്ളായിട്ടുള്ള എസൻസും കാര്യങ്ങളും മാങ്ങയുടെയൊക്കെ ഫുള്ളായിട്ടുള്ള എസൻസും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ പ്രിപ്പയർ ചെയ്യാൻ കുറച്ച് ടൈം വേണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ മാംഗോ ഹെസ്ലെറ്റ് സുനാമി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുള്ളി അത് ഡിസൈനൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ കൊണ്ടുവരാൻ പോകട്ടോ. അപ്പോൾ ഗ്ലൗസൊക്കെ ഊരിയിട്ടുണ്ട്. പിന്നെ നേരെ സെർവ് ചെയ്യാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ പോയി എടുത്തു. സംഗതി കൊള്ളാട്ടോ, നല്ല രസമായിട്ടുണ്ട്. ചോക്ലേറ്റ് ഒരു സൈഡ്, മാംഗോൻ്റെ സ്ലൈസ് ചെയ്ത് അതേപോലെ ഒരു സൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഫില്ല് ചെയ്തിരിക്കുന്ന കേക്കും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ അവിടെ കുറേ ഐറ്റംസ് ഒക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തിട്ടാണ് ഈ സാധനം നമുക്ക് കിട്ടിയത്, ഇത് പ്രിപ്പയർ ചെയ്ത് വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ആറ് പേരോളം ഉണ്ട്. ഒരു ആറ് സ്പൂൺ ആദ്യം വാങ്ങി. ഇത് മുഴുവനായിട്ട് നമുക്ക് ഒരാൾ കഴിക്കാൻ പറ്റില്ല, നല്ല മധുരമാണ്. ഈ മധുരത്തിൽ എല്ലാവരും കൂടെ കഴിക്കാൻ പറ്റില്ല. പക്ഷേ കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരുന്നുണ്ട്. ഒരു കിടിലൻ ഐറ്റം. ഞാനത് കഴിച്ചിട്ടില്ല, ഇതിൻ്റെ സെറ്റപ്പ് എന്താണെന്നറിയില്ല, ജസ്റ്റ് നോക്കാം. അപ്പോൾ ഈ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം, അതായത് മാംഗോയുടെ ഒരു ഭാഗവും ഈ ചോക്ലേറ്റിൻ്റെ ഒരു ഭാഗവും മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. അങ്ങനെ കഴിച്ചാൽ നല്ല ഒരു വൈബാണ്. മാംഗോൻ്റെ ഫുള്ളായിട്ടുള്ള ഫ്ലേവർ കേട്ടോ, നല്ല സ്ലൈസ് ചെയ്ത ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഈ ഒരു സ്പൂണൊക്കെ കുത്തി വെച്ചിട്ട് ഇനി കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു ചെറിയ പീസ് മാംഗോ സ്ലൈസ് എടുക്കണം, ഒരു ചെറിയ പീസ് ചോക്ലേറ്റിൻ്റെ ഒരു ഭാഗം എടുക്കണം. അങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഹെവി ടേസ്റ്റാണ്. സുധീരേട്ടൻ കഴിച്ചിട്ട് പറഞ്ഞു അടിപൊളിയായിട്ട് സംഭവം, കഴിച്ചു നോക്കാൻ. അപ്പം ഞാൻ ഇനി അടുത്ത് ട്രൈ ചെയ്യാൻ പോണു. അപ്പോൾ അടുത്ത് സുജിത്തേട്ടൻ കഴിക്കാൻ പോണേ. അപ്പോൾ പുള്ളി കഴിച്ചിട്ട് അഭിപ്രായം പറയും. അപ്പോൾ എല്ലാവരും ഓരോ സ്പൂൺ എടുത്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. പക്ഷെ നമുക്കിത് ഒരു ഒരുമിച്ച് ഒരാൾ കഴിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല മധുരമാണ്. ഈ മധുരത്തിലൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ ഏകദേശം വെറൈറ്റികൾ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. അതായത് ഈ ഒരു സ്മൂച്ചോയിൽ ഇവരുടെ ഡെസേർട്ട് എന്ന് പറയുന്നത് നമുക്ക് പിസ്തയുടെ മാംഗോയുടെ മാത്രമല്ല ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് വന്ന് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഈ പുഡിംഗ് ഒക്കെ പോലുള്ള കുറേ ഐറ്റംസ് ഇവരുടെ കയ്യിലുണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ ഈ രണ്ടെണ്ണമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു സൈഡ് നമ്മുടെ ചോക്ലേറ്റും ഒരു സൈഡ് മാംഗോയും. ആ മാംഗോൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയുണ്ട്. അതായത് പ്യുവറായിട്ട് മാംഗോൻ്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചോക്ലേറ്റിന്. അപ്പോൾ അടുത്ത ഐറ്റം നമുക്കവിടെ റെഡി ആയിക്കൊണ്ടിരിക്കട്ടാ, പിസ്ത ഡിസ്കോ സുനാമി. അപ്പോൾ ഡിസ്കോ ഡാൻസ് ഒന്നുമില്ല, നമ്മൾ ഫുള്ളായിട്ട് കാം ആൻഡ് ക്വൈറ്റായിട്ട് ഇരുന്നിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത ഐറ്റം എത്തി മക്കളെ, പിസ്ത ഡിസ്കോ സുനാമി. ഇതാണ് ആ ഐറ്റം. ഇതിൻ്റെ മുകളിൽ ഈ ചോക്ലേറ്റിൻ്റെ പൊടി അതുപോലെ ബിസ്ക്കറ്റിൻ്റെ പൊടിയൊക്കെ ഇങ്ങനെ വിതറിയിട്ടുള്ള ഐറ്റമാണ്. ഒരു സൈഡ് പിസ്ത, ഒരു സൈഡ് അതിൻ്റെ ഫ്ലേവർ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, കേക്ക് പോലെയും ഒക്കെയാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ സാധനം ആദ്യമായിട്ട് കഴിക്കുന്നത്. എന്തായാലും സംഗതി ഉഷാറാണ്. ഞങ്ങൾ ഒന്ന് തീർത്ത് കഴിഞ്ഞിട്ടാ, നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. അത് കഴിക്കുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് തലയൊക്കെ ഭയങ്കരമായിട്ട് വൈബ്രേഷൻ തുടങ്ങി, കാരണം മധുരം അത്ര ഹെവിയാണ്. ഇനി ഈ ഒരു ഐറ്റം ഈ ഒരു ഐറ്റം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഹെവി ടേസ്റ്റാണ്. അങ്ങനെ ഇതിൻ്റെ കോംബോ എന്താ വെച്ചാൽ കിടിലനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കോമ്പോസ് ഉണ്ട്. അപ്പോൾ ഇത് എവിടെ വരുന്നത് വെച്ചാൽ നമ്മുടെ ഡി നയൻ ഹോട്ടൽ ഉണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റ് സഞ്ചാരി എന്ന് പറയുന്ന ഷെഫിലുടെ ഓപ്പോസിറ്റാണ് ഇത് വരുന്നത്. പാലക്കാട് കോയമ്പത്തൂർ റൂട്ടിലാണ് സ്മൂച്ചോ വരുന്നത്. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഡെസേർട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇവർ രണ്ടെണ്ണം, പിസ്കോ ഡിസ്കോ സുനാമിയും മാംഗോ ഹെസ്ലർ സുനാമി. ഇവർ വന്ന സമയത്തിന് ഏതാണ് ബെറ്റർ വെച്ചപ്പോൾ ഇവർ പറഞ്ഞത് മാംഗോ ഹെസ്ലർ സുനാമി കഴിച്ചു ചേട്ടാ, അത് കിടലിനാണ്, ഇവിടുത്തെ വൺ ഓഫ് the famous ഡെസേർട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഡെസേർട്ട് എന്തായാലും കിടിലിനാണ്. സംഗതി തീർത്തു, എല്ലാവരും ടയേർഡായിട്ടിരിക്കും. കാരണം എന്താ വെച്ചാൽ മധുരം ആയതുകൊണ്ട് തന്നെ ഹെവി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസും കൊള്ളാം, കിടിലൻ ആംബിയൻസ് ആണ്. അപ്പോൾ ജസ്റ്റ് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇവിടെ നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കാരണം എന്താ വെച്ചാൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇവിടെ എല്ലാം ഉള്ളത്, മധുരമാണ്. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും വരും. അപ്പോൾ എന്തായാലും ബൈ, സി. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരിക, വിസിറ്റ് ചെയ്യുക.